ഫിഞ്ചാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ ശക്തമായ മഴയിൽ ഉപ്പള ഗേറ്റിന് സമീപത്തെ ആറോളം വീടുകളിൽ വെള്ളം കയറി. ദേശീയപാതയിൽ നിന്നും ചെളിവെള്ളം കുത്തിയൊലിച്ച് വീടുകളിലേക്ക് എത്തുകയായിരുന്നു. ചെളിവെള്ളവും മാലിന്യവും കിണറുകളിൽ ഉൾപ്പെടെ ഒലിച്ചിറങ്ങിയതിനാൽ കുടിവെള്ളം പോലുമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Feanjal ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ പെയ്ത ശക്തമായ മഴയിൽ മഞ്ചേശ്വരം മേഖലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഉപ്പള ഗേറ്റിന് സമീപം താമസിക്കുന്ന എം പി സിദ്ദിഖ്, ഫാറൂഖ്, അന്തു ഹാജി, അബു ഹാജി, സക്കറിയ, മോനു അറബി, പക്രുഞ്ഞി തുടങ്ങിയവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. ദേശീയപാതയിൽ നിന്നും ഒഴുകിയെത്തിയ ചളിവെള്ളമാണ് വീടുകളിലേക്കെത്തിയത്. ദേശീയപാതയിൽ ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇത് മറികടന്നാണ് ചെളിവെള്ളം കുത്തിയൊഴുകിയെത്തിയത്. വെള്ളം കയറിയതോടെ വീടുകളിലുള്ളവരുടെ അവസ്ഥ ദുരിതപൂർണമായി. ഓവുചാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇത്തരത്തിൽ വെള്ളമൊഴുകിയെത്തുവാൻ കാരണമായതെന്ന് ward member Muhammad K C N ന്യൂസിനോട് പറഞ്ഞു.
ഏഴ് പേരോളം വെള്ളം കയറി കംപ്ലീറ്റ് വീട്ടിന്റെ ഉള്ളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഡ്രൈനേജിന്റെ ബുദ്ധിമുട്ടാണ് ഇത് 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 കാരണം. പലപ്പോഴും നമ്മൾ അജിത് എഞ്ചിനീയറോടും ഇവർ യു എൽ സി സി അവരവരോട് പറഞ്ഞതാണ്, ഇവിടെ ഏറ്റവും വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, ആറ് മാസക്കാലം വെള്ളം നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ അവർ കൂട്ടാക്കിയില്ല. ഇതിപ്പോൾ കണ്ടതാണ്, ഇപ്പോൾ ഒരു നാല് മണിക്കൂർ മഴ വന്നതിൽ കംപ്ലീറ്റ് ഏഴ് പോരടക്കം മുങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അണ്ടർ പാസിൽ ആൾക്കാർ പോകാൻ കഴിയുന്നില്ല. വെള്ളം കംപ്ലീറ്റ് വെള്ളമാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏഴ് വീടുകളാണ് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായത്. അത് മാത്രം അത് മാത്രമല്ല കിണറടക്കം വെള്ളത്തിനടിയിലാണ്. പക്ഷേ ഇതിന്റെ നിങ്ങൾ ഇത് പറഞ്ഞെങ്കിൽ ഇത് ഇന്ന് ഇന്ന് ഇന്നലല്ല, സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ തന്നെ അവരോട് പറഞ്ഞതാണ്, ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലം ആറ് മാസത്തെ ആറ് മാസമായി ആറ് മാസക്കാലം വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, ഇവിടെ ഡ്രൈനേജ് വലുത് സ്ഥാപിക്കണം പറഞ്ഞതാണ്. പക്ഷേ അവർ കൂട്ടാക്കിയില്ല. ഇപ്പോൾ ഡ്രൈനേജിന്റെ കാണുമ്പോൾ നമുക്ക് ഒരു ഡ്രൈനേജ് ഒരു സംവിധാനം ഇല്ലാതെ കളിയാണ്. ഇവിടെ കംപ്ലീറ്റ് ഏഴ് ഏഴ് വീടുകളാണ്. ഇതുവരേക്കും ഒരു ഒരു കാരണവശാലും വീട് വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. ഇത് ഫസ്റ്റാണ് വീട് വെള്ളം കയറിയിരിക്കുന്നത്.
ഒഴുകിയെത്തിയ ചെളിവെള്ളവും മാലിന്യവും വീട്ടുമുറ്റത്തും കിണറിലും കുടിവെള്ള സ്രോതസ്സുകളിലും ഒലിച്ചിറങ്ങിയതിനാൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മഴയിൽ പൊസോട്ടിലും റോഡരികിലുള്ള വീടുകളിലേക്ക് വെള്ളം കയറി. വെള്ളം കയറിയ പ്രദേശങ്ങൾ റവന്യൂ അധികൃതർ സന്ദർശിച്ചു. മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഉപ്പളയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ആൾക്കാരെ സുരക്ഷിതരായി മാറ്റിപ്പാർപ്പിച്ചു. ഇവിടെ പതിനഞ്ചോളം വീടുകൾ പ്രളയ ഭീഷണിയിലാണ്. ഇവിടങ്ങളിൽ റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ഗതാഗതക്കുരുക്കിനും കാരണമായിട്ടുണ്ട്. Abdul Rahiman Udyavar, news bureau, Manjeshwaram.